അലി ആ അപകടം നടന്ന സ്ഥലത്താണുള്ളത്. അലി, നേരത്തെ ആ അപകടം നടന്ന സ്ഥലം വ്യക്തമായി കാണിച്ചതാണ്. അവിടുത്തെ ഒരു സാഹചര്യം എന്താണെന്ന് ഒപ്പം ആ പ്രതികരണങ്ങളും നമ്മൾ മനസ്സിലാക്കിയതാണ് അവിടുത്തെ ആളുകൾ പറയുന്നതടക്കം. ഇപ്പോൾ ആ അപകട മേഖല സീൽ ചെയ്തിരിക്കുന്നു അല്ലേ?
ശ്രുതി, തീർച്ചയായും ഞാൻ നിൽക്കുന്ന പ്രദേശം ഇവിടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ വിദ്യാർത്ഥിക്ക് 15 വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ nilambur ഇനെ സംബന്ധിച്ചിടത്തോളം ഈ കർഷക പ്രതിസന്ധി, വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധി അത് വളരെ രൂക്ഷമായി കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോഴും ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ജനങ്ങൾ നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം എന്ന് പറയുന്നത് ഈ പ്രദേശം ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കാട്ടുപന്നിയോ മറ്റോ നശിപ്പിക്കാൻ സാധ്യതയുള്ള കാർഷിക വിളകളുള്ള പ്രദേശമല്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ പന്നിയെ പിടിക്കുക എന്ന ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് സ്ഥാപിച്ചിട്ടുള്ള ഒരു കെണിയാണ് എന്നതാണ് ഇപ്പോൾ നാട്ടുകാരുന്നയിക്കുന്ന പ്രധാന ആരോപണം എന്ന് പറയുന്നത്. ഈ പ്രദേശത്ത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇതിൻ്റെ മറുവശം നമ്മളിപ്പോൾ നിൽക്കുന്നത്, അതായത് മാധ്യമപ്രവർത്തകർ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ഇത് ഫോറസ്റ്റിൻ്റെ ഭൂമിയാണ്. ഇതിനപ്പുറത്തേക്ക് ഈ ചെറിയ അരുവി, ഈ അപകടം സംഭവിച്ച ചെറിയ ചെറിയ അരുവിക്ക് അപ്പുറത്തേക്കുള്ള പ്രദേശം എന്ന് പറയുന്നതാണ് സ്വകാര്യ വ്യക്തിയുടെ പ്രദേശം. പക്ഷേ അവിടേക്കല്ല, ഈ അരുവിയുടെ ഭാഗത്താണ് ഇത്തരത്തിൽ ഈ ഷോക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്, ഈ ലൈൻ സ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് ഏകദേശം 100 മീറ്റർ അപ്പുറത്ത് ഒരു ജനവാസ മേഖലയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ ഭാഗത്തേക്കുള്ള ഇലക്ട്രിസിറ്റി സെർവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പോസ്റ്റ് ഏകദേശം 100 മീറ്റർ അപ്പുറത്തുണ്ട്. അതിൽ നിന്നും അനധികൃതമായി ഈ ഭാഗത്തേക്ക് ലൈൻ വലിച്ചാണ് ഇപ്പോൾ ഈ അപകടമുണ്ടായ 15 വയസ്സുകാരന് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയ ഭാഗത്ത് ഈ ഇത്തരത്തിൽ ഈ പന്നിക്കെണി സ്ഥാപിച്ചത് എന്നതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനമായ ആരോപണം. അതുകൊണ്ട് തന്നെ ഇതൊരു കാർഷിക വിള സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഒരു കെണിയല്ല, അതിനപ്പുറത്തേക്ക് ഈ പന്നിയെ പിടിക്കുക എന്ന ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് സ്ഥാപിച്ച പന്നിക്കെണിയാണെന്നതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. വളരെ വേദനാജനകമായ സാഹചര്യമാണ് ഈ പ്രദേശത്ത് സംഭവിച്ചോളമുള്ളത്. ഇപ്പോൾ പോലീസ് ഈ ഭാഗം സീൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്നും നാട്ടുകാരെ അപ്പുറത്തേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ നാട്ടുകാരും തുടരുന്നില്ല. നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, ചെരുപ്പുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ആ ഭാഗത്ത്, അതായത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്ത് വടികൊണ്ട് ഈ ലൈൻ ഒരു വശത്തേക്ക് ചാരി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അവിടെ നിന്നാണ് ഇത്തരത്തിൽ ഈ അപകടമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. ആ ലൈനിൽ നിന്നാണ് ഇത്തരത്തിൽ ഷോക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നതാണ് ഈ നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അവിടെയാണ് ഈ 15 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതും. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു സാഹചര്യം കെട്ടുകേൾവിയില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ വലിയ വേദന ഈ പ്രദേശത്തെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിൻ്റെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഈ നാട്ടുകാർ രേഖപ്പെടുത്തുന്നതും. എന്തായാലും ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തു നിന്നും നാട്ടുകാരെ പോലീസ് അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് നമ്മൾ വരുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടതാണ്. അത് ഒരു സ്വാഭാവികമായ നടപ്പാതയല്ല, അതൊരു വനം താണ്ടി ഒരു കാട്ടുപ്രദേശം താണ്ടി തന്നെ വേണം ഈ അരുവിയിലേക്ക് എത്താൻ. അതേസമയം നാട്ടുകാർ പറയുന്നത് ഇവിടെ കാർഷിക വിളകൾ സ്വാഭാവികമായും അപ്പുറത്തേക്ക് കവുങ്ങ് തോട്ടമാണ് നമ്മൾ കാണുന്നത്. അതിൽ കവുങ്ങ് അടയ്ക്ക സംരക്ഷിക്കാൻ വേണ്ടിയും അതിൻ്റെ മോഷണം തടയാൻ വേണ്ടിയും ഒക്കെ രാത്രികാലങ്ങളിൽ ഈ പ്രദേശവാസികൾ ഇവിടേക്ക് എത്താറുണ്ട്. അതുപോലെ തന്നെ ഈ വേനൽക്കാലത്തൊക്കെ ഈ വെള്ളം നനയ്ക്കാനൊക്കെ വേണ്ടി പ്രദേശവാസികൾ ഈ ഭാഗത്ത് രാത്രികാലങ്ങളിൽ തങ്ങാറുണ്ട്. രാത്രികാലങ്ങളിൽ ആളുകൾ എത്തുന്ന പ്രദേശമാണ്. അതേസമയം തന്നെ വന്യജീവി ആക്രമണമുള്ള സംഘർഷമുള്ള ഒരു പ്രദേശം കൂടിയാണ്. കാട്ടുപന്നികൾ എത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ കാട്ടുപന്നികളെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്ഥാപിച്ച ഒരു കെണിയിലാണ് ഇത്തരത്തിൽ 15 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടമാകുന്ന അതിദാരുണമായ സംഭവം ഉണ്ടായത്. അതിന്റെ പ്രതിഷേധമാണ് ഈ പ്രദേശവാസികൾ ഏറ്റവും രേഖപ്പെടുത്തുന്നതും.
അലി, അതായത് ഈ വനമേഖലയോട് ചേർന്ന ഒരു ഇതെന്ന് മനസ്സിലാക്കുന്നത്.
എന്തായാലും ഈ
ഇതിലിപ്പോൾ നേരത്തെ ഈ ഒരു പ്രതിഷേധം അടക്കം ഉന്നയിക്കുന്നവരടക്കം പറഞ്ഞത് KSEBയുടെ ഭാഗത്തുനിന്ന് വന്ന അനാസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിൽ KSEBയുടെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം വന്നിരിക്കുന്നത് അനധികൃതമായാണ് ഈ വൈദ്യുതി വലിച്ചിരിക്കുന്നതെന്നാണ്. അതായത് ഇതൊരു വൈദ്യുതി മോഷണമാണ് അവിടെ നടന്നിരിക്കുന്നത് എന്ന കാര്യമാണ് KSEB ഇക്കാര്യത്തിൽ പറയുന്നത്. KSEBയുടെ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് നേരിട്ടാണ് വൈദ്യുതി വലിച്ചതാണ് അടക്കമുള്ള കാര്യങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്ന് അറിയിക്കുന്നത്. ഇതിലിപ്പോൾ ഈ നാട്ടുകാർ പ്രധാനമായിട്ടും ഈ പ്രദേശവാസികൾ നമ്മൾ നേരത്തെ ആ പ്രതികരണം കേട്ടപ്പോഴും പറഞ്ഞതാണ്, ഇപ്പോൾ അലി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെയും പറയുന്നത് അങ്ങനെയാണ്. ഇതിലിപ്പോൾ പോലീസ് അടക്കം അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്നടക്കം നമുക്ക് മനസ്സിലാക്കാൻ കൃത്യമായിട്ട് ഇതിൽ നിന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശ്രുതി, തീർച്ചയായും ഈ പറഞ്ഞ കാര്യം തന്നെയാണ് നാട്ടുകാരും ആവർത്തിക്കുന്നത്. ഇത് കാർഷിക വിളകൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു സംവിധാനമല്ല. ആ നിലയിലുള്ള സംവിധാനം nilambur ഇൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. നമ്മൾ ഈ പറഞ്ഞ കാളികാവ് ഭാഗങ്ങളിലൊക്കെ അത്തരത്തിൽ ഗതികേട് കൊണ്ട് സ്വകാര്യ വ്യക്തികൾ അവരവരുടെ കാർഷിക വിളകൾ സംരക്ഷിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കെണികൾ ഒരുക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ 15 വയസ്സുകാരൻ ജീവൻ നഷ്ടമാകേണ്ടി വന്ന ഈ സ്ഥലത്ത്, ഈ പ്രദേശത്ത്, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചെറിയ അരുവി ഒഴുകുന്ന പ്രദേശത്ത് ആ നിലയിലല്ല ഈ കെണി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ് ഈ പ്രദേശവാസികളുടെ, ഈ സ്ഥലത്തിന് തൊട്ടടുത്ത് താമസിക്കുന്ന മനുഷ്യരുടെ പ്രതികരണം എന്ന് പറയുന്നത്. അവർ പറയുന്നത് കാട്ടുപന്നിയെ പിടികൂടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രം സ്ഥാപിച്ചിട്ടുള്ള കെണിയാണ്. ഇന്ന് രാവിലെ ഇത്തരത്തിലൊരു കെണി ഉണ്ടായിരുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് രാവിലെ ഇത്തരത്തിലൊരു കെണി അവരുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ കുട്ടികൾ അപകടത്തിൽപ്പെട്ടത് ഏകദേശം 8 മണിക്കും 8:30-ക്കും ഇടയിലാണ് എന്നതാണ് നാട്ടുകാർ പറയുന്നത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം 9 മണിക്ക് തൊട്ട് മുൻപായാണ് ഇവർക്ക് ഇത്തരത്തിലൊരു ഫോൺ കോൾ വരുന്നത്, ഇവിടെ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിട്ടുണ്ട് എന്ന്. ഈ 5 വിദ്യാർത്ഥികളിൽ 3 പേർക്കാണ് ഷോക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു വിദ്യാർത്ഥിക്കാണ്, 15 വയസ്സുകാരനായ വിദ്യാർത്ഥിക്കാണ് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായത്. മറ്റ് 2 വിദ്യാർത്ഥികളിൽ ഒരാളാണ്, മറ്റ് 2 കുട്ടികളിൽ ഒരാളാണ് ഇത്തരത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വിളിച്ചറിയിക്കുന്നതും. അതിനുശേഷമാണ് ഇവിടെ ഫ്യൂസ് ഊരുകയും കറണ്ട് കണക്ഷൻ കട്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ഈ നിലയിൽ ഒരു സാധാരണഗതിയിൽ ഒരാൾ വന്നാൽ മനസ്സിലാക്കാൻ കഴിയാത്ത നിലയിൽ, അവർക്ക് കാണാൻ കഴിയാത്ത നിലയിലാണ് ഈ പന്നിയെ പിടികൂടാനുള്ള കെണി ഇവിടെ സ്ഥാപിച്ചിരുന്നത് എന്നതാണ് നാട്ടുകാരുടെ പ്രതികരണങ്ങളിൽ നിന്നും ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും അവരുടെ ഏറ്റവും പ്രധാന പ്രതിഷേധമെന്ന് പറയുന്നത് ഇത് ഒരു കാർഷിക വിള സംരക്ഷിക്കാനുള്ള ഒരു കെണിയല്ല, അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിന് ഉത്തരവാദികളെ പിടികൂടണം എന്നത് തന്നെയാണ് നാട്ടുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. KSEBയുടെ ആ വിശദീകരണം പോലെ തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. അതായത് അനധികൃതമായാണ് ഏകദേശം 100 മീറ്റർ അപ്പുറത്തുള്ള ജനവാസ മേഖലയിലേക്ക് കറണ്ട് വിതരണം ചെയ്യാനുള്ള ഒരു പോസ്റ്റിൽ നിന്നും ഈ ഭാഗത്തേക്ക് അനധികൃതമായി ഈ ലൈൻ വലിച്ചിരിക്കുന്നത്. അതിന്റെ കമ്പിയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം ആ ഭാഗത്ത്. എന്തായാലും ഇവിടെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് ഈ ഭാഗം സീൽ ചെയ്തിട്ടുണ്ട്. ഈ അപകടം സംഭവിച്ചിട്ടുള്ള ഭാഗം പൂർണ്ണമായും പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കടക്കാൻ ഈ ഘട്ടത്തിൽ സാധ്യമല്ല. ആ ഭാഗത്ത് നമുക്ക് കാണാം ആ ലൈൻ കമ്പി പോകുന്ന ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രാത്രിയിൽ, ഈ ഇരുട്ടത്ത് നമ്മൾ ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ വളരെ ശ്രമകരമായാണ് നമ്മൾക്ക് ഈ ഭാഗത്തേക്ക് എത്താൻ സാധിച്ചത്. നമ്മൾ പക്ഷേ നാട്ടുകാരോട് ചോദിക്കുമ്പോൾ സാധാരണഗതിയിൽ അവർ രാത്രികാലങ്ങളിലൊക്കെ ഈ പ്രദേശത്ത് തങ്ങാറുണ്ട്. കാരണം അവരുടെ കവുങ്ങിൻ തോട്ടമൊക്കെ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഉള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മോഷണം ഉൾപ്പെടെ തടയുന്നതിന് വേണ്ടി അവർ ഈ ഭാഗത്ത് രാത്രികാലങ്ങളിൽ തങ്ങാറുണ്ട്. അതുപോലെ വേനൽക്കാലങ്ങളിൽ ഈ കൃഷി സ്ഥലത്തേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി അവർ രാത്രികാലങ്ങളിൽ ഇവിടെ തങ്ങാറുണ്ട്. അത്തരത്തിൽ ജനങ്ങൾ ഈ ഭാഗത്തേക്ക് എത്തുന്ന പ്രദേശം തന്നെയാണ്. അവിടെയാണ് ഇത്തരത്തിൽ അശ്രദ്ധമായി സ്ഥാപിച്ച ഈ പന്നിക്കെണി മൂലം 15 വയസ്സുള്ളൊരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടമാകേണ്ട സാഹചര്യം ഉണ്ടായത്. ഈ ഭാഗത്തേക്ക് എത്തിയാൽ സ്വാഭാവികമായും ആർക്കും മനസ്സിലാകില്ല എന്നുള്ളതാണ്. ഒരു ചെറിയ അരുവിയാണ്, വലിയൊരു ഒഴുക്കുള്ളൊരു പ്രദേശമോ ഒന്നുമല്ല, ഒരു ചെറിയ അരുവിയാണ്. ഈ ഭാഗത്താണ് ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥികൾ വൈകിട്ട് ഗ്രൗണ്ടിൽ കളിക്കുകയും അതിനുശേഷം കളിക്ക് ശേഷം ഈ ഭാഗത്തേക്ക് എത്തി മീൻ പിടിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി ഈ ഭാഗത്തേക്ക് എത്തുന്നതും അതിദാരുണമായി സംഭവം ഉണ്ടാകുന്നതും. എന്തായാലും നാട്ടുകാരുടെ ആവശ്യവും മറ്റൊന്നല്ല, ഇതിന് ഉത്തരവാദികളായ ആളുകൾ ആരാണോ അവരെ പിടികൂടുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്ന ആവശ്യമെന്ന് പറയുന്നത്. ഇതൊരു കാർഷിക വിള സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച കെണിയല്ല, മറിച്ച് പന്നിയെ പിടികൂടുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി സ്ഥാപിച്ച ഒരു പന്നിക്കെണിയാണ് ഈ ഭാഗത്തുള്ളത്. അതിൽ നിന്നാണ് ഈ 15 വയസ്സുകാരന് ജീവൻ നഷ്ടമായത് എന്നും ആവർത്തിക്കുകയാണ് എന്തായാലും നാട്ടുകാർ. അത് തന്നെയാണ് KSEBയുടെയും വിശദീകരണം ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്നത്. അതായത് അനധികൃതമായി ഒരു മോഷണമാണ് ഈ സ്ഥലത്ത് സംഭവിച്ചിരിക്കുന്നത്. ഒരു ലൈനിലൂടെ ഏകദേശം 100 മീറ്റർ അപ്പുറത്തുള്ള ഒരു പോസ്റ്റിൽ നിന്നും ഇത്തരത്തിൽ അനധികൃതമായ ഒരു ലൈൻ വലിച്ച് ഈ ഭാഗത്തേക്ക് ഒരു കറണ്ട് മോഷണം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അടിയന്തരമായി തന്നെ ഇതിന് ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ മരണം ഇത് ഇപ്പോൾ UDF ഉന്നയിക്കുന്നത് പോലെ ഒരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നതാണ് അവർ ഉന്നയിച്ച വാക്ക്. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളോ KSEBക്കെതിരായ പ്രതിഷേധത്തിനോ നിലനിൽപ്പില്ല എന്നതാണ് ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. KSEBയുടെ ലൈനിൽ നിന്നും അനധികൃതമായി ഈ ലൈൻ വലിച്ച് ഇവിടേക്ക് എത്തിച്ച് ഈ അരുവിയിലെത്തിച്ച് ഈ 15 വയസ്സുകാരൻ്റെ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാക്കിയ ആളുകൾ ആരോ അവരിലേക്ക് എത്തേണ്ടതുണ്ട്. അവർ നിയമ നടപടി നേരിടേണ്ടതുണ്ട്.
അലി, ഈ